ഹായ് ഫ്രണ്ട്സ്, Achuz ഇലക്ട്രിക്കൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സിലിണ്ടർ ലൈറ്റുകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിൻ്റെ ഫിറ്റിങ്സ്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തുടർന്ന് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നാല് സെറ്റ് സിലിണ്ടർ ലൈറ്റുകളാണ് നമ്മൾ പർച്ചേസ് ചെയ്തിരുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ നേരെ അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ എടുക്കുന്നതും ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ട്. ദയവായി വ്യൂവേഴ്സ് ക്ഷമിക്കുക. അതുപോലെ നല്ല രീതിയിലുള്ള പാക്കിങ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇത് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ സാധനം വരുന്നത്. നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ബ്ലാക്ക് ബോഡിയാണ്. ഇത് പതിനെട്ട് വാട്ട്സാണ് ഇതിൻ്റെ വാട്ട്സ് വരുന്നത്. അപ്പോൾ ബ്ലാക്ക് ബോഡിയിലും വൈറ്റ് ബോഡിയിലും സാധനം കിട്ടാനുണ്ട്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തത് ബ്ലാക്ക് ബോഡിയിലാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഒന്നുകൂടെ നമുക്ക് കളറിന് മാച്ച് ആയെന്ന് തോന്നിയത് ബ്ലാക്ക് ബോഡിയാണ്. അതുകൊണ്ടാണ് ഈ ബ്ലാക്ക് ബോഡി സെലക്ട് ചെയ്തത്. ഇത് പിന്നെ അത്യാവശ്യം വലിയ സൈസിൽ നോക്കിയിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അത് കുറച്ചധികം ഹൈറ്റിൽ വെക്കാനുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരെ ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇത് നമ്മളിപ്പോൾ ഓഡിറ്റോറിയത്തിൻ്റെ മുൻവശത്തുള്ള ഗേറ്റിലാണ് ഇത് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് പല സ്ഥലങ്ങളായി ഫിറ്റ് ചെയ്യുന്നുണ്ട്. ബെഡ്റൂമുകൾ, അതുപോലെ ഡൈനിങ് ഹാളുകൾ, അതുപോലെ വീടിൻ്റെ പോർച്ചുകളിൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ പല സൈസിൽ പല വാട്ട്സുള്ള സാധനങ്ങൾ നമ്മൾ ഫിറ്റ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ ഫിറ്റിങ്സ് വളരെ സിമ്പിളാണ്. ഇതിൽ ബാക്കിൽ വരുന്ന പ്ലേറ്റ് അയച്ചുകൊണ്ട് രണ്ട് സ്ക്രൂവിൻ്റെ ഓപ്ഷനാണുള്ളത്. രണ്ട് സ്ക്രൂ നമുക്ക് ഡ്രിൽ ചെയ്ത് പിടിപ്പിച്ചിട്ട് അതിലേക്ക് ലോക്കിംഗ് സിസ്റ്റമാണ് വരുന്നത്. ലോക്കിംഗ് സിസ്റ്റം അതിലേക്ക് തിരിച്ചു കൊണ്ട് നേരെ ലോക്കാക്കി വെക്കാനുള്ളതുള്ളൂ. സിമ്പിളായി തന്നെ നമുക്കത് ഫിറ്റിംഗ് ചെയ്യാൻ സാധിക്കും. ഇവിടെ നിലവിൽ ഇനാഗ്രേഷൻ കഴിഞ്ഞത് കൊണ്ട് തന്നെ സ്കഫോൾഡും കാര്യങ്ങളൊക്കെ നമ്മൾ റിട്ടേൺ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നിലവിലെ ഹൈറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിന് പകരം നമ്മൾ രണ്ട് ടേബിളിൻ്റെ മുകളിൽ ലാഡർ ഇട്ടുകൊണ്ടാണ്, ഹൈലി റിസ്ക് നിന്നുകൊണ്ടാണ് ഈ ഒരു വർക്ക് ചെയ്യുന്നത്. അങ്ങനെ നമ്മളെ വർക്ക് കംപ്ലീറ്റ് ആയി. നാല് ലൈറ്റുകളാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫിനിഷ് വർക്ക് കഴിഞ്ഞപ്പോൾ നല്ല ഷോ ഉണ്ട് കാണാൻ. നല്ല ബ്ലാക്ക് ബോർഡ് ആയതുകൊണ്ട് തന്നെ വളരെ നല്ല ഷോയിൽ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളെ കണക്ഷൻസ് എല്ലാം കൊടുത്തുകൊണ്ട് ഓൺ ചെയ്ത് നോക്കി, എല്ലാം ഓക്കെയാണ്. പക്ഷേ രാത്രി ആയാലേ അതിൻ്റെ വെളിച്ചം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ രാത്രിയിലുള്ള വ്യൂസ് നമുക്ക് എടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.